ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്കിന്ന് റവ ഉപ്പുമാവ് ഉണ്ടാക്കാം. എന്ന് വെച്ചാൽ ഞാൻ എങ്ങനെയാണ് റവ ഉപ്പുമാവ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതൊന്ന് ചൂടാവുമ്പോൾ വെറുതെ റവ ഒന്ന് തട്ടിയിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ഓവറായിട്ട് റോസ്റ്റ് ചെയ്യേണ്ട, ഇത് ഓൾറെഡി റോസ്റ്റഡ് റവയാണ്, എന്നാലും നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കണം. ഈ ചൂടാക്കിയെടുത്തതെന്ന് വെച്ചാൽ ഓവറായിട്ട് കരിയണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക. ഈ ചൂടാക്കിയെടുത്ത റവയിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം ഒഴിച്ച് നമ്മളൊന്ന് നനച്ച് വെക്കണം. ഓവറായിട്ട് നനയ്ക്കണ്ട, ജസ്റ്റ് ആ റവ എല്ലാം ഒന്ന് കുതിരാനായിട്ട് ഉള്ള വെള്ളം ഒഴിച്ച് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം. പിന്നെ റവ വറുക്കുമ്പോൾ കുറച്ച് ഉപ്പിട്ട് വറുക്കാൻ മറക്കണ്ട. അപ്പോൾ കാരണം ഇതിൽ നമ്മൾ പിന്നീട് വേറെ ഉപ്പ് ചേർക്കാൻ പറ്റത്തില്ലല്ലോ, അത് കാരണം ഇപ്പം തന്നെ നമ്മൾ ഉപ്പ് ചേർത്തിട്ട് വേണം റവ വെള്ളം ഒഴിച്ച് മിക്സൊക്കെ ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്ക് പച്ചക്കറി അരിഞ്ഞെടുക്കാം. അരിയാനായിട്ട് ബീൻസ്, ക്യാരറ്റ്, സവോള, ഉരുളക്കിഴങ്ങ്, ലേശം ഇഞ്ചി, പച്ചമുളക്, പിന്നെ തക്കാളിയുടെയും ലേശം, വെള്ളമുള്ള ഭാഗമൊന്നും വേണ്ട, അതിൻ്റെ തോട് മാത്രമായിട്ട്, പിന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. നമുക്കതിനായിട്ട് ചീനച്ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം നമുക്ക് ഈ ഓരോരോ പച്ചക്കറികളായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മൾ ഇഞ്ചി ഇട്ട് കൊടുക്കുന്നു, പിന്നെ സവോള ഇട്ട് കൊടുക്കും, അത് കഴിയുമ്പോഴത്തേക്കും പച്ചമുളക്, പിന്നെ ബീൻസ്, ക്യാരറ്റ്, അങ്ങനെ എല്ലാ ഐറ്റംസും നമ്മളിട്ട് നമ്മളൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ ഇത് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് വഴറ്റാനായിട്ട് മറക്കണ്ട. കാരണം റവയിൽ നമ്മൾ ഓൾറെഡി ഉപ്പിട്ടു, ഇനി ഈ പച്ചക്കറിക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രം. ഓവറായിട്ട് ഉപ്പിടരുത്, കാരണം ഇതിൽ വെള്ളമൊന്നും നമ്മൾ ഒഴിക്കുന്നതല്ല. അപ്പോൾ ഇത് നന്നായിട്ട് ഒഴിച്ച് അല്ല നന്നായിട്ടിട്ട് നന്നായിട്ട് ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായിട്ടൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് നന്നായിട്ട് കുഴച്ച് മാറ്റി വെച്ചേക്കുന്ന റവ ഇതിലോട്ട് തട്ടി കൊടുക്കുക. തട്ടിയിട്ട് കൈ എടുക്കാതെ നമ്മൾ ഇളക്കി കൊടുക്കണം. കാരണം വെള്ളമൊന്നും ചേർക്കില്ല, പക്ഷേ നനച്ച് വെച്ചേക്കുന്ന റവ ഇടുമ്പോഴത്തേക്കും ഇത് ആ ചൂട് കൊണ്ടിട്ട് റവ ഓരോന്നായിട്ട് ഇങ്ങനെ വിട്ട് വിട്ട് നല്ല സൂപ്പർ ഉപ്പുമാവായിട്ട് മാറി വരും. അപ്പോൾ ഫോണും പിടിച്ചിട്ട് റവ മിക്സ് ചെയ്യാൻ ഭയങ്കര പാടാണ്. അപ്പോൾ നമുക്ക് ഫോണെല്ലാം മാറ്റി വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ മിക്സ് ചെയ്ത് നല്ലപോലെ, അതായത് ഉപ്പുമാവ് വിട്ട് വിട്ട് തന്നെ വരും. ഉപ്പുമാവ് കഴിക്കാത്തവരിത് കഴിച്ചു പോകും, കാരണം ഓവറായിട്ട് ഡ്രൈ അല്ല, എന്ന് വെച്ചാൽ ഓവറായിട്ട് കുഴഞ്ഞിട്ടുമല്ല, ഒരു മീഡിയം കറക്റ്റ് ഉപ്പുമാവിൻ്റെ പരുവത്തിൽ നമുക്കിത് കിട്ടും. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് ആർഭാടത്തിന് വേണ്ടി കുറച്ച് തേങ്ങ ചിരണ്ടിയതും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങ ചിരണ്ടിയതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഉപ്പുമാവ് റെഡി. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, ഈസിയാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ കഴിക്കാനായിട്ട് ഉപ്പുമാവും കറിയും റെഡി. പിന്നെ ഇത്രയേ ഉള്ളൂ റെസിപ്പി. ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Okay, thank you for watching.